നമുക്കൊരു അതിഥിയെ കിട്ടുകയാണ്. ആദ്യമായി നമ്മുടെ കാരവനിൽ ഒരു അതിഥിയായി എത്തുകയാണ് എം വിൻസെന്റ് MLA. നമ്മുടെ കാരവനിൽ ആദ്യമായി അതിഥിയായി എത്തുകയാണ്.
നമസ്കാരം. നമ്മളൊരു Jaihind news caravan യാത്ര തുടങ്ങുകയാണ്.
വലിയ ഒരു പ്രയാണത്തിലേക്ക്.
വളരെയേറെ സന്തോഷമാണ് ജയ്ഹിന്ദിന്റെ ഒരു കാരവൻ. കാരണം നമ്മുടെ news കൂടുതൽ വേഗത്തിലും കൂടുതൽ ആളുകളെയും എല്ലാം പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ news നടത്താൻ എല്ലാം കഴിയുന്നു.
അതെ, ഞങ്ങള് ഈ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ യാത്ര തുടരും.
ഓ, അത് ശരി.
ഈ തദ്ദേശ election മാത്രമല്ല, കേരളത്തിലെ എല്ലാ ജനങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അധികാരികളുടെ മുന്നിൽ എത്തിക്കുന്ന തരത്തിലുള്ള എല്ലാ ഇടപെടലും നടത്തുക എന്നുള്ളത് തന്നെ.
തീർച്ചയായും ഇത് വളരെ നല്ല ഉദ്യമമാണ്.
നമുക്കെന്തായാലും കാരവനിലുണ്ട്.
ജയ്ഹിന്ദിന്റെ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്ക് വളരെ ആഹ്ലാദം നൽകുന്നതാണ്.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ നിരവധി പ്രശ്നങ്ങൾ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചുണ്ട്. പല പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. ഒന്ന്, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന വാർത്ത, ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്ത. ഇപ്പോൾ പത്മകുമാർ വീണ്ടും കസ്റ്റഡിയിലേക്ക് വന്നിരിക്കുകയാണ്. 27 48 മണിക്കൂർ കസ്റ്റഡി വന്നിരിക്കുന്നു. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചെയ്യലിലേക്ക് ആയിരിക്കില്ലേ പോകുന്നത്? എന്താണ് താങ്കളുടെ ഒരു വിലയിരുത്തൽ?
തീർച്ചയായും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് മുതൽ ശബരിമലയെ തകർക്കാനുള്ള ശ്രമം നടക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒന്ന്, നൂറ്റാണ്ടുകളായി നിന്നിരുന്ന ആചാരം ലംഘിക്കാൻ അവിടെ ബിന്ദുമണിയും കനകദുർഗയും കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ നടത്തിയ ശ്രമങ്ങൾ വളരെ വിപുലമായ മുന്നൊരുക്കങ്ങളോടുകൂടി അവിടെ കൊണ്ടുവന്ന് അവിടെ ആചാരം ലംഘിക്കാൻ ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയായ അയ്യപ്പന്റെ സന്നിധാനത്ത് ഒരു നിശ്ചിത പ്രായപരിധിക്കുള്ളിലുള്ള സ്ത്രീകൾ പോകാൻ പാടില്ല എന്നൊരു ആചാരം എത്രയോ നൂറ്റാണ്ടുകളായിരുന്നത്. ആ ആചാരം ലംഘിക്കാൻ കോടതിയുടെ മറവിലാണെങ്കിൽ, ഉത്തരവിന്റെ മറവിലാണെങ്കിൽ എന്തെല്ലാം ഓപ്ഷൻ നമുക്കുണ്ടായിരുന്നു. ഇന്നും ഇപ്പോൾ ആരും പോകുന്നില്ലല്ലോ. അപ്പോ ഞങ്ങളത് ലംഘിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് വിശ്വാസികളുടെ മനസ്സിലുണ്ടായ മുറിവ് ഇന്നും ഉണങ്ങിയിട്ടില്ല. അന്ന് മുഖ്യമന്ത്രി സാധാരണയായി യുദ്ധങ്ങൾ ജയിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുമ്പോഴോ എല്ലാം പ്രധാനമന്ത്രിമാർ വന്ന് സംസാരിക്കുന്നത് പോലെ മാധ്യമങ്ങളോട് പറഞ്ഞത് അത് നടന്നു എന്നാണ്, ഞങ്ങൾ നടത്തി എന്നുള്ളതാണ്.
അതെ,
അന്ന് ഈ ബിന്ദു അമ്മിണിയും കനകദുർഗയും പമ്പയിൽ നിന്ന് കൊണ്ടുപോയത് വനം വകുപ്പിന്റെ ആംബുലൻസിലാണ്. നമ്മുടെ തൃശൂർ പൂരം കലക്കാൻ പിന്നീട് സുരേഷ് ഗോപിയെ കൊണ്ടുവന്നതും ആംബുലൻസിലാണ്. അപ്പൊ ആംബുലൻസ് ഓപ്പറേഷൻ ആരംഭിക്കുന്നത് ശബരിമലയിലെ ആചാര ലംഘന സമയത്താണ്. അതിനുശേഷമാണ് തുടർച്ചയായി നമ്മുടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടക്കുന്നത്. അത് തീർച്ചയായും ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല വിശ്വാസികളെ സംബന്ധിച്ച്. ശബരിമലയുടെ പ്രത്യേകത, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കേരളത്തിലേക്ക് വരുന്നത് ശബരിമലയിൽ പോകുന്നു.
ഓക്കെ.
അവരെല്ലാം ഓരോ മണ്ഡലകാലത്തും മകരവിളക്ക് സമയത്തും പോകുന്നതിന് വേണ്ടി എത്രയോ കാലമായി കാത്തിരുന്ന് വരുന്നവരാണ് അവര്. അപ്പൊ അങ്ങനെ വരുന്നവരുടെ മുന്നിൽ ഒരു കളവ് നടത്തിയ ദ്വാരപാലകന്മാർ, അമ്പലത്തിന്റെ വാതിലുകൾ, കട്ടള, ഇതെല്ലാം കൊള്ളയടിക്കപ്പെട്ട ഇതായിട്ടാണ് അവരുടെ മുന്നിൽ കാണുന്നത്. അതവരുടെ മനസ്സിൽ വളരെ വലിയ വേദന ഈ വിശ്വാസികളുടെ മനസ്സിലുണ്ടാക്കും. ഇവിടെ സ്വർണം മാറ്റി ചെമ്പെന്നെഴുതി കൊണ്ടുപോവുകയാണ്. അത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എഴുതുകയാണ്. അപ്പൊ ഇതൊരിക്കലും ഭരണ നേതൃത്വത്തിന്റെ അനുവാദത്തോടുകൂടിയല്ല നടക്കില്ല. ഇപ്പോ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി പറയുന്ന ഒരു ഫയലും വരില്ല. ശരി, ഫയല് വരില്ല, പക്ഷെ ഇവിടെ നിന്നുള്ള നിർദ്ദേശങ്ങളില്ലാതെ ഒരു കാര്യവും ചെയ്യില്ല, ഒരു കാര്യവും ചെയ്യില്ല.
നടക്കില്ല.
അപ്പൊ ആഗോള അയ്യപ്പ സംഗമമായിരുന്നാലും എന്തായിരുന്നാലും ശബരിമല ഇവരുടെ നിർദ്ദേശങ്ങളാണ്. അവിടുത്തെ പിന്നെ സീസൺ ഉത്സവ സമയത്തുള്ള ഒരുക്കങ്ങളുടെ കാര്യത്തിലായിരുന്നാലും എല്ലാ കാര്യങ്ങളും അവരാണ് ചെയ്യുന്നത്. അപ്പോ കൊള്ളയടിക്കുന്നത്, ജനങ്ങളെ കൊള്ളയടിച്ച ഇടതുപക്ഷം ഇപ്പോൾ അമ്പലങ്ങളും ദൈവങ്ങളെയും കൊള്ളയടിക്കുക, അത് അവരംഗീകരിച്ചതുപോലെയാണ് ശ്രീ ജയകുമാർ IASന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നിയമനം. ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, ഏത് CPM-കാരന് ചുമതല ഏൽപ്പിച്ചാലും അയാൾ മോഷ്ടിക്കും. സാധാരണയായി നമുക്കെല്ലാം അറിയാം, ഒരു പ്യൂൺ പോസ്റ്റ് പോലും പാർട്ടിക്ക് പുറത്തു കൊടുക്കാത്തവരാണ് CPM-കാർ. അവർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു CPM-കാരനെ പരിഗണിക്കാത്തതിന്റെ കാരണം എന്താ?
തീർച്ചയായും.
ആരെ വച്ചാലും അവൻ മോഷ്ടിക്കും. വാസുവിനെ വച്ചു മോഷ്ടിച്ചു, പിന്നെ പത്മകുമാർ മോഷ്ടിച്ചു, ഇനി ആരൊക്കെ മോഷ്ടിച്ചു. ഇപ്പൊ പ്രശാന്തിന്റെ കാലത്താണ് ഏറ്റവും ലേറ്റസ്റ്റ് സംഭവം ഉണ്ടായിട്ടുള്ള പ്രശാന്തിന്റെ സമയത്തല്ലേ. അന്ന് ഇത് റിപ്പയറിനെ കൊണ്ടുപോകുന്ന സമയത്ത് പ്രശാന്ത് പറഞ്ഞ എന്താ, എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചിട്ടാണ് കൊണ്ടുപോയത്. ദേവസ്വം മാനുവലിൽ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ ചെയ്യണമെന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും മോഷ്ടിക്കാൻ വേണ്ടിയാണ് ഇവരെ നിയോഗിക്കുന്നത് എന്ന നിലയിലാണ് അവരെല്ലാവരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് കാണാൻ കഴിയുന്നത് CPM-ന് തന്നെ അറിയാം, നമ്മുടെ പാർട്ടിക്കാരാരെ വച്ചാലും അവർ മോഷ്ടിക്കും. ഈ തെരഞ്ഞെടുപ്പെടുത്ത സമയത്ത് ഇനിയും മോഷണങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ കെ ജയകുമാർ,
ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, ഈ പത്മകുമാറിനെതിരെ കൂടുതൽ നടപടി എടുക്കുന്നില്ലല്ലോ. അത് നടപടി എടുക്കാതെ ഇങ്ങനെ ഒരു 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 അയഞ്ഞൊരു സമീപനം സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തെങ്കിലും ഭയപ്പാടുകൊണ്ടാണോ?
അതായത് നമ്മുടെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോ അന്നത്തെ ദേവസ്വം മന്ത്രി പറഞ്ഞത് വാസു സത്യസന്ധനെന്നാണ്.
അതെ.
ഇയാൾക്കെതിരെ നടപടിയെടുത്താൽ വാസുവിനെതിരെ വല്ലതും പറയുകയോ പത്മകുമാരൻ നടപടിയെടുക്കുകയോ ചെയ്താൽ അവർ ഉള്ള കാര്യം പുറത്തു പറയും. അവർ വെറും ഉപകരണങ്ങളും അതിന്റെ ഒരു പങ്ക് കിട്ടിയവരും മാത്രമാണ്.
ഇതിന്റെ തല മുകളിലാണ്. അപ്പൊ തലയുടെ കള്ളി വെളിച്ചത്താകാതിരിക്കണമെങ്കിൽ ഇവർക്കെതിരെയുള്ള നടപടിയോ ഇവർക്കെതിരെ ഒന്നും പറയാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുമായി ഭരണത്തിലെ ഉന്നതരുടെ ദൂതന്മാർ പല രീതിയിലും ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒന്നും പറയരുത് എന്ന് പറയാം, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചോളാം, നിങ്ങളൊന്നും പറയരുത് എന്ന് ഉള്ള രീതിയിലാണ്.
അതെ, ഇത് എനിക്ക് തോന്നുന്നു ചിലരൊക്കെ പറയുന്നത് ഒരു മുഖ്യമന്ത്രിയുടെ തലത്തിൽ വരെ ഈ സാധനം ഈ ഒരു അന്വേഷണ ലെവലിൽ എത്തി നിൽക്കാനുള്ള ഒരു സാധ്യതയെക്കുറിച്ചൊക്കെ തള്ളിക്കളയുന്നില്ല പലരും.
സ്വാഭാവികമായ ശബരിമലയല്ലേ, തിരുപ്പതി ദേവസ്ഥാനം, അവിടുത്തെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് അവിടുത്തെ മുഖ്യമന്ത്രി ആരും അറിയാതെ ഇരിക്കുമോ?
അതെ,
അവിടുത്തെ ഏത് ചലനങ്ങളും അവരറിയാതിരിക്കുമോ? ഇതൊക്കെ ഇത്തരം ആരാധനാലയങ്ങളെല്ലാം അത് ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ മേൽനോട്ടം, ഡയറക്റ്റ് മേൽനോട്ടമുള്ള ആരാധനാലയങ്ങളാണ്.
തീർച്ചയായും
സ്വാഭാവികമായും അവിടെ നടക്കുന്ന ഈ ചെറിയ ചലനങ്ങൾ പോലും, പ്രത്യേകിച്ച് ഈ ആചാരലംഘനത്തിന്റെ ആ കാലം മുതൽ ശബരിമലയുടെ കാര്യത്തിൽ ഒരു പ്രത്യേകമായി ഒരു എല്ലാ നിർദ്ദേശങ്ങളും എല്ലാം കൊടുക്കുന്നവരാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഇപ്പോൾ ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്ന് തന്നെയാണ് താങ്കളടക്കമുള്ള പ്രതിപക്ഷത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ പറയുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് എത്രത്തോളം ഒരുക്കങ്ങൾ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുമ്പോൾ വളരെ മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് മുന്നേ തന്നെ പ്രചരണം നടത്തി അത്തരം കാര്യങ്ങൾ നടത്തുമ്പോൾ എത്രത്തോളം ഒരു ആത്മവിശ്വാസം വിൻസെന്റ് MLA അടക്കമുണ്ട്?
തീർച്ചയായും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലത്തും ഉണ്ടാകാത്ത വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളും സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമാണ് നടന്നത്. ഇവിടെ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥികളെല്ലാം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കോർപ്പറേഷൻ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഞങ്ങളുടെ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെല്ലാം ജില്ലാ തലത്തിലുള്ള ജില്ലാ പഞ്ചായത്ത് വെച്ച് ബാക്കിയെല്ലാം വാർഡുകളിലും മണ്ഡലങ്ങളിലും തീരുമാനിച്ചു. ജില്ലാ പഞ്ചായത്തിലും ജില്ലാ ഏകദേശം 1600-ലേറെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചതിൽ 7ഓ 8ഓ തർക്കങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. സാധാരണ ഇത് ഇങ്ങനെയാണോ? ചിഹ്നം കൊടുക്കുന്ന കാര്യത്തിലെല്ലാം വളരെ വ്യവസ്ഥാപിതമായി തന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ കഴിയും. അത് നമ്മൾ ബത്തേരിയിൽ ചേർന്ന മിഷൻ 2025 എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കിയതുകൊണ്ടാണ്. വളരെ ആത്മവിശ്വാസം ഞങ്ങൾക്ക് കാൻഡിഡേറ്റിനെ ജയിക്കുന്നവരെ നോക്കി എടുക്കാൻ കഴിഞ്ഞു. മുമ്പ് നേതാക്കൾ തമ്മിലാണ് സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നെങ്കിൽ ഇന്ന് പ്രവർത്തകർ തീരുമാനിച്ച സ്ഥാനാർത്ഥികൾ.
ഇത്തവണ നോക്കുമ്പോൾ MLA, മുന്നേ MLA-മാർ പോലും മത്സരരംഗത്തുണ്ട്.
അതെ, ശബരിനാഥൻ മത്സരിക്കുന്നു, അനിലക്കര മത്സരിക്കുന്നു.
വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഇതെല്ലാം കോൺഗ്രസിനെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യമാണ്. അത് അവരിയ്ക്കുന്ന സ്ഥാനങ്ങളോ ഒന്നുമല്ല. ഇപ്പോൾ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാവരും സാധാരണ പ്രവർത്തകരെ പോലെ പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കത് കാണാൻ കഴിയുന്നത്.
തീർച്ചയായും ഇത്തവണ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. ഈ സർക്കാരിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അവതരിപ്പിക്കാൻ കഴിയുന്നുണ്ട്.
സർക്കാരിന്റെ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ കുടുംബങ്ങളിൽ ആഘാതമേൽപ്പിച്ച ഒരു ഗവൺമെന്റ് ഇല്ല. കേരളത്തിലെ സാധാരണക്കാരന്റെ കുടുംബങ്ങളിൽ ഇത്രയധികം ആഘാതമേൽപ്പിച്ച സർക്കാർ. അന്ന് 2016 മെയ് മാസം ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഒരു കുടുംബത്തിന്റെ വീട്ടു ചെലവ് എത്രയാണ്? ഇന്ന് 3 ഇരട്ടിയോ 4 ഇരട്ടിയോ ആയി മാറിയിരിക്കുകയാണ്. അന്ന് 19 രൂപയ്ക്ക് വാങ്ങിയിരുന്ന അരി ഇന്ന് 50ഉം 55ഉം രൂപയായി. അന്ന് 110 രൂപയ്ക്ക് വാങ്ങിയിരുന്ന വെളിച്ചെണ്ണ ഇന്ന് 500 രൂപയായി. ആലോചിച്ചു. വിലക്കയറ്റ നിത്യോപയോഗ സാധനങ്ങളുടെ വില 3ഉം 4ഉം 5ഉം ഇരട്ടിയായി വർദ്ധിച്ചു. ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നില്ല. 19 രൂപയ്ക്ക് അരി വാങ്ങിയിരുന്ന സമയത്തെ വരുമാനവുമായിട്ട് നിൽക്കുകയാണ് ആളുകൾ.
അതെ,
ആ വരുമാനം ഉപയോഗിച്ചുകൊണ്ട് 55 രൂപയ്ക്ക് അരി വാങ്ങണം. ആ ഒരു പ്രതിസന്ധിയിലാണ് ജനങ്ങൾ ഇന്നായിരിക്കുന്നത്.
ഈ ക്ഷേമ പെൻഷനൊക്കെ ഞങ്ങൾ ഭയങ്കരമായിട്ട് കൂട്ടിയെന്നൊക്കെ പറഞ്ഞ വലിയ കാര്യം പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു തരട്ടെ. ഇപ്പൊ വിലക്കയറ്റം ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സർക്കാർ സേവനങ്ങൾക്കുള്ള ചാർജുകളെല്ലാം അമിതമായി വർദ്ധിപ്പിച്ചു. ഇപ്പൊ വെള്ളക്കരം കൂട്ടി, വൈദ്യുതി ചാർജ് 3 തവണ കൂട്ടി, വീട്ടുകരം കൂട്ടി, വാഹന നികുതി കൂട്ടി, ഭൂനികുതി കൂട്ടി, ഭൂമിയുടെ രജിസ്ട്രേഷൻ ഫീസ് കൂട്ടി, സെസ് എന്ന് വേണ്ട എല്ലാം കൂട്ടി. അപ്പോ സർക്കാർ സേവനങ്ങൾക്ക് കൊടുക്കേണ്ടുന്ന തുകയിൽ മാത്രം ഒരു കുടുംബത്തിന് 1000-ഉം 2000-ഉം രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പൊ പെർമിറ്റ് ഫീസ് 250 രൂപ കൊടുത്താൽ കിട്ടുന്ന ഒരു വീടിന്റെ പെർമിറ്റ് 6600 രൂപയാക്കി വർദ്ധിപ്പിച്ചു. അപ്പൊ ഒരു മാസം ഒരു വ്യക്തിയുടെ പോക്കറ്റിൽ നിന്ന് സർക്കാരിലേക്ക് പോകുന്നത് ആയിരങ്ങളാണ്. ഇപ്പൊ സർക്കാർ ഇപ്പൊ കൊടുത്തിരിക്കുന്നത് 400 രൂപയാണ് ക്ഷേമ പെൻഷൻ കൂട്ടിക്കൊടുത്തത്. ഇതിന് എത്രയോ ഇരട്ടിയാണ് ഇവർ നികുതി കൂട്ടിയത് കൊണ്ടും ഇവർ ചാർജുകൾ വർദ്ധിപ്പിച്ചത് കൊണ്ടും ഈ പാവങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പോകുന്നത് ഇതിന്റെ എത്രയോ ഇരട്ടിയാണ്. ഇപ്പൊ 2021 മെയ് മാസം അധികാരത്തിൽ വന്നപ്പോൾ 2500 രൂപയാക്കി പെൻഷൻ വർദ്ധിപ്പിച്ചിരുന്നെങ്കിൽ ഓരോ വ്യക്തിക്കും ഈ 4.5 വർഷം കൊണ്ട് 52,000 രൂപ അധികം ലഭിക്കുമായിരുന്നു. 52,000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് അധികം വരുമായിരുന്നു. ഇപ്പോ ഈ 400 രൂപ 5 മാസത്തേക്ക് വേണ്ടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ഇനി 5 മാസം election ആണ്.
അതെ,
അപ്പൊ 5 മാസത്തേക്ക് 400 വർദ്ധിപ്പിച്ചാൽ 2000 രൂപയാണ് അധികം കിട്ടിയിരിക്കുന്നത്. 52,000 കിട്ടേണ്ടിടത്ത് 2000 കൊടുത്തുകൊണ്ടുള്ള കള്ളക്കളിയാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ജനങ്ങൾ ചോദിക്കുന്നത് ആ 2500 എവിടെ? 2000-ന് എന്തിന് വൈകി? ഈ രണ്ട് ചോദ്യങ്ങൾക്കുമാണ് സർക്കാർ മറുപടി പറയേണ്ടത്.
തീർച്ചയായും. എന്തായാലും സെക്രട്ടേറിയറ്റിന് മുന്നിൽ വലിയ സമര പരമ്പരകളൊക്കെ നടക്കുന്ന ആ വേളയിൽ നിന്നാണ് ശ്രീ എം വിൻസെന്റ് MLA നമുക്ക് ഈ കാരവനുള്ളിൽ തന്നെ കിട്ടിയത്. അപ്പോൾ അദ്ദേഹം എന്തായാലും നമ്മൾ ഈ ഒരു
എന്തായാലും ജയ്ഹിന്ദിന്റെ ഒരു കാരവനിൽ ഇരുന്ന് താങ്കളുമായി സംസാരിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമാണ്. ജയ്ഹിന്ദ് പുതിയ മാനങ്ങളിലേക്കും പുതിയ സൗകര്യങ്ങളിലേക്കും സംവിധാനങ്ങളിലേക്കും പോകുമ്പോൾ തീർച്ചയായും നിഷ്പക്ഷമായ news വാർത്തകൾ കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആഹ്ലാദം നൽകുന്നതാണ്.
തീർച്ചയായും. എന്തായാലും നന്ദി ശ്രീ എം വിൻസെന്റ് MLA. താങ്കൾക്ക് ഒരുപാട് തെരഞ്ഞെടുപ്പ് തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണല്ലോ.
ശരി ശരി,
അപ്പോൾ ആ തിരക്കുകൾക്കിടയിലാണ് ഞങ്ങളോട് സഹകരിച്ചത്. എന്തായാലും ഞങ്ങൾ ഈ താങ്കളുടെ മണ്ഡലത്തിൽ കോവളം ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, കാണാം കാണാം കാണാം, തീർച്ചയായും തീർച്ചയായും കാണാം.
അപ്പോൾ അവിടുത്തെ ജനങ്ങളുമായി നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാനുണ്ട്. തീർച്ചയായും നമുക്ക് കാണാം. നന്ദി.
ശരി ശരി.
എന്തായാലും എം വിൻസെന്റ് MLA ആണ് നമ്മുടെ കാരവനിലെത്തിയതും നമ്മുടെ കാരവനിൽ ഇരുന്ന് സംസാരിക്കുകയും ചെയ്തത്. തീർച്ചയായും ഈ പറഞ്ഞതുപോലെ ഇതുപോലെ നിരവധി നേതാക്കൾ നമ്മുടെ ഈ കാരവനുള്ളിൽ എത്തും. അവർ ഈ രാഷ്ട്രീയം, അതുപോലെ തന്നെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ എല്ലാ പ്രശ്നങ്ങളും തീർച്ചയായും സംസാരിക്കും. ഇത് തന്നെയാണ് ഇപ്പോൾ കാരവനിൽ നിന്ന് ഇപ്പോൾ പ്രേക്ഷകർക്കായി നൽകാൻ കഴിയുന്നത്.
കാരവനിലൊക്കെയാണ് മറ്റേ.